ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കഥയാണ് അച്ഛൻ്റെ ബാല്യത്തിൽ നിന്ന്. അച്ഛൻ ഡോക്ടറെ കടിച്ച കഥ. അച്ഛൻ കുട്ടിയായിരുന്നപ്പോൾ ജലദോഷം അദ്ദേഹത്തെ വിട്ടുമാറാറില്ലായിരുന്നു. എപ്പോഴും തുമ്മുകയും ചുമക്കുകയും ചെയ്യും. ചിലപ്പോൾ തൊണ്ടവേദന വരും, ചിലപ്പോൾ ചെവി വേദനിക്കും. ഒരു ദിവസം അച്ഛനെ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ ഒരു ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയി. ഡോക്ടർ ഇരുന്ന മുറിയുടെ വാതിൽക്കൽ ഇങ്ങനെ ഒരു ബോർഡുണ്ടായിരുന്നു: ചെവി, തൊണ്ട, മൂക്ക് വിദഗ്ധൻ. ഡോക്ടറുടെ പേരാണോ അത്? അച്ഛൻ ചോദിച്ചു. അല്ലല്ല, അദ്ദേഹം ചികിത്സിക്കുന്നത് ചെവിക്കും തൊണ്ടയ്ക്കും മൂക്കിനുമുള്ള രോഗങ്ങൾക്കാണ്. ഇനി മിണ്ടാതിരിക്കെ. അച്ഛൻ്റെ ചെവിയും തൊണ്ടയും മൂക്കും പരിശോധിച്ച ശേഷം ഒരു ഓപ്പറേഷൻ ആവശ്യമാണെന്ന് ഡോക്ടർ അഭിപ്രായപ്പെട്ടു. അച്ഛനെ മോസ്കോയിലേക്ക് കൊണ്ടുപോയി അഡിനോയിഡ് ശസ്ത്രക്രിയ ചെയ്ത് മാറ്റേണ്ടിയിരുന്നു. പേരുകേട്ട ഒരു ഡോക്ടർ അച്ഛനെ പരിശോധിക്കാൻ വന്നു. വൃദ്ധനും കണിശക്കാരനുമായ ആ ഡോക്ടറുടെ മുടി വെള്ളി പോലെ നരച്ചിരുന്നു. അദ്ദേഹം അച്ഛനോട് പറഞ്ഞു, വായു തുറക്കൂ. അച്ഛൻ വായു തുറന്നു. ഡോക്ടർ വായ്ക്കുള്ളിൽ കൈയിട്ട് പരിശോധന തുടങ്ങി. അച്ഛന് വല്ലാത്ത വേദനയും അസഹ്യതയും അനുഭവപ്പെട്ടു. ഇതാ ഇവിടെ തന്നെ എന്ന് പറഞ്ഞ് ഡോക്ടർ ഒരിടത്ത് ശക്തിയായി ഒന്നമർത്തി. പെട്ടെന്നൊരു അലർച്ചയോടെ അദ്ദേഹം കൈ വലിച്ചെടുത്തു. അദ്ദേഹത്തിന്റെ വിരലിൽ നിന്നും ചോര ഒലിക്കുന്നത് എല്ലാവരും കണ്ടു. ചുറ്റുമുള്ളവർ ശ്വാസമടക്കി നിന്നു. ഡോക്ടർ പറഞ്ഞു, അയഡിൻ. നഴ്സ് അയോഡിൻ കൊണ്ടുവന്നു. വിരലിൽ അത് കുറച്ച് പുരട്ടിയിട്ട് അദ്ദേഹം പറഞ്ഞു, തുണിയും പഞ്ഞിയും. ഉടൻ അതും അവിടെ എത്തി. അദ്ദേഹം മറ്റേ കൈകൊണ്ട് മുറിഞ്ഞ വിരൽ വെച്ചുകെട്ടി. പതിഞ്ഞ ശബ്ദത്തിലാണ് പിന്നീട് ഡോക്ടർ സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞു, കഴിഞ്ഞ 40 കൊല്ലമായി ഞാൻ ഈ തൊഴിൽ ചെയ്യുന്നു. എൻ്റെ കയ്യിൽ ആരെങ്കിലും കടിക്കുന്നത് ഇന്ന് ആദ്യമായാണ്. ഓപ്പറേഷൻ നടത്താൻ വേണ്ടി വേറെ ആരെങ്കിലും കണ്ടുപിടിച്ചോളൂ. ഞാൻ പോകുന്നു. എനിക്കിനി ഇതുമായി യാതൊരു ബന്ധവുമില്ല. ഞാൻ കൈ കഴുകുന്നു. സോപ്പിട്ട് കൈ കഴുകിയിട്ട് അദ്ദേഹം മുറി വിട്ടുപോയി. മുത്തച്ഛൻ പല്ല് കടിച്ചുകൊണ്ട് അച്ഛനോട് പറഞ്ഞു, ഈ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ നിന്നെ ഇവിടം വരെ കൊണ്ടുവന്നത്. നിന്റെ സൂക്കേട് മാറ്റാൻ വന്ന അദ്ദേഹത്തോട് നീ എന്താണ് ചെയ്തത്? അടുത്ത മുറിയിൽ പല്ല് പറിക്കുന്ന ഡോക്ടറുണ്ട്. ഡോക്ടർമാരെ കടിക്കുന്ന കുട്ടികളെ അങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്. നിന്നെ ആദ്യം അങ്ങോട്ട് കൊണ്ടുപോകണോ? ഓപ്പറേഷൻ കഴിഞ്ഞ് നിനക്ക് ഐസ്ക്രീം വാങ്ങിത്തരാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഐസ്ക്രീം? അത് കേട്ടപ്പോൾ അച്ഛൻ ചിന്താധീനനായി. ഐസ്ക്രീം തിന്നാൻ അച്ഛനെ ഒരിക്കലും അനുവദിച്ചിരുന്നില്ല. അത് തിന്നാൽ അച്ഛൻ്റെ ചെവിയും തൊണ്ടയും മൂക്കും കൂടുതൽ മോശമാകും എന്ന പേടിയായിരുന്നു അച്ഛൻ്റെ മാതാപിതാക്കൾക്ക്. എന്നാൽ അച്ഛൻ ഐസ്ക്രീം വലിയ ഇഷ്ടമായിരുന്നു. അത്തരം ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഉടൻ കുട്ടികൾക്ക് ഐസ്ക്രീം കൊടുക്കുക അക്കാലത്ത് പതിവായിരുന്നു. രക്തം പോകുന്നത് തടയാൻ അത് നല്ലതായിരുന്നു. ഐസ്ക്രീമിൻ്റെ സ്വാദിനെപ്പറ്റി സ്വപ്നം കണ്ടുകൊണ്ട് അച്ഛൻ പറഞ്ഞു, ഞാൻ ഇനി കടിക്കില്ല. എങ്കിലും ഓപ്പറേഷൻ നടത്തിയ യുവാവായ ഡോക്ടർ അച്ഛനെ ഒരിക്കൽ കൂടി താക്കീത് ചെയ്തു. നീ വാക്ക് തന്നത് ഓർമ്മ വേണം. അച്ഛൻ പറഞ്ഞു, ഞാൻ കടിക്കില്ല. അവർ അച്ഛനെ ഒരു പ്രത്യേകതരം കസേരയിലിരുത്തി. അദ്ദേഹത്തിന്റെ കൈയും കാലും ആരോ പിടിച്ചുകൊണ്ടിരുന്നു. അച്ഛൻ ആരെയെങ്കിലും കടിക്കുമെന്ന് ഭയന്നിട്ടല്ല അവരങ്ങനെ ചെയ്തത്. ഓപ്പറേഷൻ നടത്തുന്ന സമയത്ത് കുട്ടികൾ ഡോക്ടർമാരെ തടസ്സപ്പെടുത്താതിരിക്കാൻ എപ്പോഴും അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. നല്ല വേദനയുണ്ടായിരുന്നെങ്കിലും അച്ഛൻ ഐസ്ക്രീമിനെ പറ്റി മാത്രം ചിന്തിച്ചുകൊണ്ട് മിണ്ടാതെ കിടന്നു. ഡോക്ടർ പറഞ്ഞു, ഇതാ കഴിഞ്ഞല്ലോ, മിടുക്കൻ, നീ കരയുക പോലും ചെയ്തില്ല. അച്ഛൻ സന്തോഷിച്ചു. എന്നാൽ ഉടൻ തന്നെ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു, അല്പം കൂടി ബാക്കിയുണ്ടല്ലോ, ഒരു നിമിഷം നീ ക്ഷമിക്കാമോ? ശരി എന്ന് പറഞ്ഞിട്ട് അച്ഛൻ വീണ്ടും ഐസ്ക്രീമിനെ ധ്യാനിച്ചുകൊണ്ടിരുന്നു. എല്ലാം ഇപ്പോൾ കഴിഞ്ഞല്ലോ, ഡോക്ടർ പറഞ്ഞു. നീ ഒരു നല്ല കുട്ടിയാണ്, ഇനി നിനക്ക് ഐസ്ക്രീം തിന്നാം. ഏതാണ് ഇഷ്ടം? വാനില ചേർത്തത് എന്ന് പറഞ്ഞിട്ട് അച്ഛൻ പ്രതീക്ഷയോടെ മുത്തച്ഛനെ തന്നെ നോക്കി നിന്നു. എന്നാൽ മുത്തച്ഛന്റെ ദേഷ്യം മാറിയിരുന്നില്ല. ഐസ്ക്രീം തരുന്നില്ല, ഇനി നീ ആരെങ്കിലും കടിക്കുമോ എന്ന് നോക്കട്ടെ. ഐസ്ക്രീം കിട്ടുകയില്ലെന്ന് മനസ്സിലായപ്പോൾ അച്ഛൻ പൊട്ടിക്കരഞ്ഞു. എല്ലാവരുടെയും മനസ്സലിഞ്ഞു. എന്നാൽ മുത്തശ്ശൻ മാത്രം ഇളകിയില്ല. തന്നോട് കാട്ടിയ അനീതിയാണ് അതെന്ന് അച്ഛൻ ഇപ്പോഴും വിശ്വസിക്കുന്നു.
അതിനുശേഷം അച്ഛൻ ഐസ്ക്രീം എത്ര പ്രാവശ്യം എത്ര തരം തിന്നിരിക്കുന്നു, അതിനൊരു കണക്കുമില്ല. എങ്കിലും ഓപ്പറേഷന് ശേഷം തനിക്ക് തരാമെന്ന് വാഗ്ദാനം ചെയ്ത ആ ഐസ്ക്രീമിൻ്റെ കാര്യം അച്ഛൻ ഒരിക്കലും മറക്കാൻ കഴിഞ്ഞിട്ടില്ല. ഓപ്പറേഷന് ശേഷം അച്ഛൻ മുമ്പത്തേക്കാൾ ആരോഗ്യവാനായി. തുമ്മലും ചുമയും തൊണ്ടവേദനയും ചെവിവേദനയും ഒക്കെ കുറഞ്ഞു. ഓപ്പറേഷൻ അച്ഛനെ വളരെ സഹായിച്ചു. സുഖം പ്രാപിക്കുന്നതിന് വേണ്ടി ചിലപ്പോൾ അല്പം വേദന സഹിക്കേണ്ടി വരുന്നതായി അച്ഛന് മനസ്സിലായി. അതിനുശേഷം പല ഡോക്ടർമാരും അദ്ദേഹത്തെ കീറുകയും മുറിക്കുകയും കുത്തിവെക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹം ഒരൊറ്റ ആളിനെ പോലും കടിച്ചിട്ടില്ല. അവരെല്ലാം തന്നെ സഹായിക്കാൻ വേണ്ടിയാണത് ചെയ്യുന്നതെന്ന് അച്ഛന് നല്ല ബോധ്യമുണ്ടായിരുന്നു. ഓരോ തവണ ഡോക്ടറെ കണ്ടിട്ട് വരുമ്പോഴും അച്ഛൻ ഇപ്പോൾ ഒരു ഐസ്ക്രീം വാങ്ങും. എൻ്റെ അച്ഛന് ഐസ്ക്രീം ഇപ്പോഴും ഇഷ്ടമാണ്. കഥയുടെയൊക്കെ.